അവൾക്കറിയാം കുഞ്ഞിനു വേണ്ടിയാവുമ്പോൾ തിരഞ്ഞെടുക്കുന്നത് ഏറ്റവും മികച്ചതാവണമെന്ന്. മാത്രമല്ല, അവളിന്ന് വാവയുടെ അമ്മയാണത്രേ. അമ്മയാവുക അതൊരനുഭൂതിയാണ്. Barbie.
Popees Baby Care, exclusive brand outlet, Edakkara, Nilambur.
S M F Nilambur മേഖലാ സമ്മേളനം ചൊവ്വാഴ്ച. എസ് എം എഫ് നിലമ്പൂർ മേഖലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ചൊവ്വാഴ്ച നിലമ്പൂർ ഒ സി കെ ഓഡിറ്റോറിയത്തിൽ വെച്ച് വൈകുന്നേരം അഞ്ച് മുപ്പതിന് ആദർശ വിശുദ്ധ നൂറ്റാണ്ടുകളിലൂടെ എന്ന പ്രമേയത്തെ അധികരിച്ച് മേഖലാ സമ്മേളനം നടക്കും. എസ് എം എഫ് മേഖലാ പ്രസിഡന്റ് ഇ കെ കുഞ്ഞഹമ്മദ് മുസ്ലിയാർ കാട്ടുമുണ്ടയുടെ അധ്യക്ഷതയിൽ കേന്ദ്ര മുശാവറ മെമ്പർ ഉസ്താദ് I B Usman Faizy ഉദ്ഘാടനം ചെയ്യും. അബ്ദുൾ ഹമീദ് ഫൈസി അമ്പലക്കടവ് മുഖ്യപ്രഭാഷണം നിർവഹിക്കും.
മേഖല കമ്മിറ്റി സംഘടിപ്പിക്കുന്ന ആദർശ സമ്മേളനം നാളെ നിലമ്പൂർ ഒ സി കെ ഓഡിറ്റോറിയത്തിൽ നടക്കും. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പോഷക സ- ഘടകങ്ങളിൽ പ്രധാനപ്പെട്ട ഒരു ഘടകമാണ് എസ് എം എഫ്. അതിന് പഞ്ചായത്ത്, മേഖല, ജില്ല, സംസ്ഥാന തലങ്ങളിൽ ഘടകങ്ങളുണ്ട്. അതിന്റെ നിലമ്പൂർ മുനിസിപ്പാലിറ്റി, കരുളായി, അമരമ്പലം, മമ്പാട്, തിരുവാലി എന്നീ പഞ്ചായത്തുകൾ ഉൾക്കൊള്ളുന്നതാണ് നിലമ്പൂർ മേഖല. ആ മേഖലയിലെ നാൽപ്പത്തി ഒൻപത് മഹല്ലുകളുടെ കൂട്ടായ്മയാണ് കമ്മിറ്റി. ആയതിന്റെ മേഖലാ സമ്മേളനമാണ് നാളെ നടക്കുന്നത്. അതിന്റെ മാതൃസംഘടനയായ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ നൂറാം വാർഷികത്തിന്റെ ഭാഗമായി എസ് എം എഫ് സംസ്ഥാന കമ്മിറ്റി നടത്തുന്ന ചതുർമാസ മീലാദ് ക്യാമ്പയിന്റെ ഭാഗമായിട്ടാണ് സമ്മേളനം നടക്കുന്നത്. സമ്മേളനത്തിൽ ഉദ്ഘാടനം ചെയ്യുന്നത് സമസ്ത കേന്ദ്ര മുശാവറ അംഗം ബഹുമാനപ്പെട്ട ഉസ്താദ് I B Usman Faizy Ernakulam അവറുകളാണ്. പരിപാടി മുഖ്യ പ്രഭാഷകനായി പങ്കെടുക്കുന്നത് എസ് വൈ എസ് സംസ്ഥാന വർക്കിംഗ് സെക്രട്ടറി അബ്ദുൽ ഹമീദ് ഫൈസി അമ്പലക്കടവ്, പിന്നെ സാലിം ഫൈസി കൊളത്തൂര്, സലാഹുദ്ദീൻ ഫൈസി വല്ലപ്പുഴ, O P Ashraf, Mustafa master Mundupara, Sattar Panthalloor, Salman Azhari, Jaseel Kamali തുടങ്ങി പ്രമുഖ പണ്ഡിതരും നേതാക്കളും പങ്കെടുക്കുന്നു.
Salahuddin Faizy Vallappuzha, Salim Faizy Kolathur, Mustafa master Mundupara, Sathar Panthalloor, O P M Ashraf, A M Pareed Haji Ernakulam, M P Muhammad Musliyar Kadungallur, Sayyid Fasal Pookoya Thangal Mambad, Kunjumon Haji Vaniyambalam, Jaseel Kamali Faizy Arakkuparamba, Salman Azhari Karulai തുടങ്ങിയവർ സംസാരിക്കും. വാർത്താ സമ്മേളനത്തിൽ സ്വാഗത സംഘം ചെയർമാൻ മുജീബ് ഫൈസി കാട്ടുമുണ്ട, കൺവീനർ സൽമാൻ അസ്ഹരി കരുളായി, എസ് എം എഫ് മേഖലാ ജനറൽ സെക്രട്ടറി അക്ബർ മമ്പാട്, എസ് എം എഫ് മേഖലാ ട്രഷറർ അൻവർ സാദത്ത് ചന്തക്കുന്ന്, സെക്രട്ടറി സ്വാലിഹ് നിലമ്പൂർ എന്നിവർ പങ്കെടുത്തു. N four news, Nilambur.
ഇരുപത് വർഷത്തിലേറെ പ്രവർത്തന പാരമ്പര്യമുള്ള നിലമ്പൂരിലെ ഏക സ്വകാര്യ ആശുപത്രി P G Medical Trust Hospital, Nilambur.